കിഴക്കാളൂർ വിശുദ്ധ മറിയം ത്രേസ്യ ഇടവക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ച് കൊടിയേറ്റം നടന്നു. ഞായറാഴ്ച രാവിലെ ദിവ്യബലി, സന്ദേശം, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്കു ശേഷം ഇടവക വികാരി ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട് കൊടിയേറ്റം നിർവഹിച്ചു.
തിരുനാൾ സപ്ലിമെന്റിന്റെ പ്രകാശനം പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ സിൻഡോ ജോസ് ചൂണ്ടലിന് നൽകി വികാരി പ്രകാശനം ചെയ്തു. ജനുവരി 4, 5, 6 തീയതികളിലായാണ് ഇടവക മധ്യസ്ഥയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെയും വിശുദ്ധരായ സെബസ്ത്യാനോസിന്റെയും അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്. കൊടിയേറ്റം മുതൽ തിരുനാൾ വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് തിരുനാളിനോടനുബന്ധിച്ചുള്ള നവനാൾ ദിവ്യബലിയും ലതീഞ്ഞ് നൊവേന എന്നിവയും നടക്കും. തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് മറ്റം ഫൊറോന വികാരി ഫാദർ ഷാജു ഊക്കൻ കാർമ്മികനായി ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയും തുടർന്ന് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിക്കും. സ്വിച്ച് ഓൺ കർമ്മത്തിന് ശേഷം കൊച്ചിൻ കലാഭവന്റെ ബാൻഡ് മേളവും അരങ്ങേറും. ശനിയാഴ്ച രാവിലെ ദിവ്യബലിയെ തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 9:30-ന് ഫാദർ വിജു കോലങ്കണ്ണിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന നടക്കും. ഫാദർ ജോസഫ് നെടുങ്ങനാൽ സഹകാർമ്മികനാകും. ഫാദർ ബിജു പനങ്കുളം തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടക്കും. ഉച്ചയ്ക്ക് 1:30 മുതൽ ആരംഭിക്കുന്ന യൂണിറ്റുകളിലെ അമ്പ് പ്രദക്ഷിണങ്ങൾ രാത്രി 9 മണി മുതൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്ന് സമാപിക്കും. തുടർന്ന് സംയുക്ത ബാൻഡുമേളം അരങ്ങേറും. വികാരി ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട്, കൈക്കാരന്മാരായ ബെഫിൻ അറങ്ങാശ്ശേരി, ജോയ് പാലയൂർ, ജനറൽ കൺവീനർ ഡേവിസ് അതിയുന്തൻ എന്നിവർ തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകും. CCTV news, Kecheri.